വയനാട് ജില്ലയിൽ യു ഡി എഫും ബി ജെ പിയും ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുന്നു. നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയുടെ സർവേ നടപടികൾ സർക്കാർ അട്ടിമറിക്കുന്നുവെന്നാരോപിച്ചാണ് ഹർത്താൽ. വയനാട് ജില്ലയിലും നിലമ്പൂർ നിയോജക മണ്ഡലത്തിലുമാണ് ഹർത്താൽ.
സർക്കാർ പണം നൽകാത്തതിനെ തുടർന്ന് നിലമ്പൂർ നഞ്ചൻകോട് റെയിൽപാതയുടെ സർവേ നടപടികളിൽ നിന്ന് പിന്മാറുകയാണെന്ന് ഡി എം ആർ സി വ്യക്തമാക്കിയതോടെയാണ് പ്രതിഷേധം ശക്തമായത്. പാതയ്ക്കുള്ള അനുമതിക്കായി കർണാടകയുമായുള്ള ചർച്ചകൾക്ക് സംസ്ഥാന സർക്കാർ മുൻകൈയെടുത്തില്ലെന്നാണ് ആരോപണം. തലശ്ശേരി മൈസൂരു പാതയ്ക്ക് വേണ്ടി നിലമ്പൂർ നഞ്ചൻകോട് പാതയെ അട്ടിമറിക്കുന്നെന്നും പ്രതിഷേധക്കാർ പറയുന്നു.
നെഞ്ചങ്കോട് വയനാട് നിലമ്പൂർ റെയിൽപാത ഇത് അട്ടിമറിച്ചുകൊണ്ട് ഈ കണ്ണൂർ ലോബിയുടെ ഭരണം അവർ മൈസൂരിൽ നിന്ന് തലശ്ശേരിയിലേക്കുള്ള പാതയ്ക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
കർണാടകയുമായി ചർച്ചകൾ നടക്കുന്ന ഘട്ടത്തിലെ ഹർത്താൽ രാഷ്ട്രീയ പ്രേരിതമാണെന്നാണ് എൽ ഡി എഫിന്റെ വാദം. മാനന്തവാടി വ്യാപാരി വ്യവസായി സമിതി, Kerala കോൺഗ്രസ് എം തുടങ്ങിയവർ ഹർത്താലിനെതിരെ രംഗത്തെത്തിയിരുന്നെങ്കിലും വടക്കൻ വയനാട്ടിലും ഹർത്താൽ പൂർണ്ണമാണ്. ജില്ലയിലെ കടകളും സർക്കാർ സ്ഥാപനങ്ങളും അടഞ്ഞുകിടന്നു. പോലീസ് എസ്കോർട്ടോടുകൂടി കെ എസ് ആർ ടി സിയുടെ ദീർഘദൂര ബസ്സുകൾ മാത്രം സർവീസ് നടത്തുന്നുണ്ട്. നിലമ്പൂർ നിയോജക മണ്ഡലത്തിലും ഹർത്താൽ പൂർണ്ണമാണ്. MediaOne, Wayanad, Malappuram.